വ്യാപാരി വ്യവസായി ഏകോപന സമിതി വാർഷിക പൊതുസമ്മേളനം നടത്തി. കെ എസ് പുരം പുതിയകാവ് യൂണിറ്റിന്റെ പൊതുസമ്മേളനമാണ് നടന്നത്. വിദ്യാഭ്യാസ അവാർഡുകളും വിതരണം ചെയ്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കെ എസ് പുരം പുതിയകാവ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് വാർഷിക പൊതുസമ്മേളനം സംഘടിപ്പിച്ചത്. ഉന്നത വിജയം നേടിയ യൂണിറ്റ് അംഗങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ അവാർഡുകളും വിതരണം ചെയ്തു. കൊല്ലം ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ജെ മേനോൻ ഉദ്ഘാടനം ചെയ്തു.
വർഷത്തിലൊരിക്കലാണ് ദ്വൈവാർഷിക പൊതുയോഗം എന്നാണ് പറയുന്നത്. വാർഷിക പൊതുയോഗം വലിയ യൂണിറ്റുകളും ചില ചെറിയ യൂണിറ്റുകളുമൊക്കെ നടത്തുമായിരുന്നുവെങ്കിലും ഒട്ടേറെ യൂണിറ്റുകൾ, വലിയ യൂണിറ്റുകളാണെങ്കിൽ പോലും വാർഷിക പൊതുയോഗം നടത്തുന്നതിന് അത്ര ഒരു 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 നിർബന്ധം അല്ലെങ്കിൽ ഒരു താല്പര്യം കാണിച്ചിരുന്നില്ല. പക്ഷേ മാറി വരുന്ന കാലഘട്ടത്തിൽ അത് നിർബന്ധമാവുക നടപ്പാക്കണമെന്നാണ് തീരുമാനം. അതിനനുസരിച്ചുള്ള അറിയിപ്പുകൾ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും മണ്ഡലം കമ്മിറ്റി മണ്ഡലം കമ്മിറ്റിയിൽ നിന്നും യൂണിറ്റുകൾക്ക് അറിയിപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും പല നിയോജക മണ്ഡലങ്ങളിലും, കരുനാഗപ്പള്ളി ഉൾപ്പെടെ, യൂണിറ്റുകളത് ചെവിക്കൊള്ളുന്നില്ല.
റാഷിദ് വാലിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ വലിയ ട്രേഡേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് പലചരക്ക് വ്യാപാരം ചെയ്യുന്നവർ ചെയ്യുന്ന ഒരവസ്ഥാവിശേഷം തന്നെ നമുക്ക് ഏറെ അഭിമാനമുള്ളതാണ്. അപ്പം അത്തരത്തിൽ മുൻകാലങ്ങളിലൊക്കെ വളരെ വലിയ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള യൂണിറ്റ് കൂടിയാണ് പുതിയ യൂണിറ്റ്. അങ്ങനെയുള്ള യൂണിറ്റ് തന്നെ ആദ്യമായിട്ട് കൊല്ലം ജില്ലയിൽ നമ്മുടെ നിയോജകമണ്ഡലത്തിൽ നിയോജകമണ്ഡലത്തിന്റെയും ജില്ലയുടെയും സംസ്ഥാനത്തിന്റെയും ആഹ്വാനത്തെ മാനിച്ചുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഒരു പൊതുയോഗവും അനുമോദനവും സംഘടിപ്പിച്ചതിന് ആദ്യമായി ഇതിന്റെ പ്രവർത്തകർക്ക്.
നാസിമുദ്ദീൻ വലിയ വീടൻ സ്വാഗതം പറഞ്ഞു. കൊല്ലം ജില്ലാ സെക്രട്ടറി ഡി വാവാച്ചൻ മുഖ്യപ്രഭാഷണവും അവാർഡ് വിതരണവും നിർവഹിച്ചു. ഷാജഹാൻ ഹൈലൈറ്റ് വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. കെ മാത്യു, ബാബിസ് വിജയൻ, സജികുമാർ, അനിൽകുമാർ ഉത്തമൻ, അനിൽകുമാർ മണീസ്, ശശികുമാർ, അനിൽകുമാർ കാർത്തിക എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.